അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ദിക്ർ സ്വലാത്ത് എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോകചരിത്രത്തിലെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെട്ട, അതേസമയം ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മഹാനായ പ്രവാചകനെക്കുറിച്ചാണ്. നമ്മൾ മുസ്ലിങ്ങൾ ഈസാ നബി അലൈഹിസ്സലാം എന്ന ആദരവോടെ വിളിക്കുന്ന, നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ യേശു ക്രിസ്തു എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ആ മഹത് വ്യക്തിത്വത്തെക്കുറിച്ച്. ഇനി ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ചരിത്രത്തിലെ ഏറ്റവും ആദരണീയനായ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ആ കഥയുടെ പകുതി മാത്രമാണെങ്കിലോ? നിങ്ങളുടെ ധാരണകളെ വെല്ലുവിളിക്കാൻ തയ്യാറായിക്കോളൂ. കാരണം ഈസാ നബിയെക്കുറിച്ച് ബൈബിളും ഖുർആനും അവതരിപ്പിക്കുന്ന വിവരണങ്ങളിലെ പ്രകടമായ വ്യത്യാസങ്ങൾ നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുകയാണ്. വെളിപ്പെടുന്ന ആ സത്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. ഈ വീഡിയോ ഒരു തർക്കത്തിനോ വാഗ്വാദത്തിനോ വേണ്ടിയുള്ളതല്ല, മറിച്ച് സത്യമറിയാൻ വേണ്ടിയുള്ള, അറിവ് പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സ്നേഹ സംഭാഷണമാണ്. രണ്ട് ലോകമതങ്ങൾ ഒരുപോലെ ആദരിക്കുന്ന ഈ പ്രവാചകനെ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ നമുക്ക് അടുത്തറിയാൻ ശ്രമിക്കാം. ഈസാ നബി അലിഹിസ്സലാം അഥവാ യേശു ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരു പേര്, ക്രിസ്തുമതത്തിന്റെ കേന്ദ്രബിന്ദു. ഇസ്ലാമിൽ അള്ളാഹു തെരഞ്ഞെടുത്ത ഏറ്റവും മഹാന്മാരായ 5 ഉലുൽ അസ്മ പ്രവാചകന്മാരിൽ ഒരാൾ. അദ്ദേഹത്തിന്റെ പ്രാധാന്യം രണ്ട് മതങ്ങളിലും വളരെ വലുതാണ്. പക്ഷേ ഈ രണ്ട് മതങ്ങളും അദ്ദേഹത്തെ കാണുന്നത് ഒരേപോലെയല്ല. ബൈബിൾ നൽകുന്ന ചിത്രവും ഖുർആൻ നൽകുന്ന ചിത്രവും തമ്മിൽ അടിസ്ഥാനപരമായ വളരെ നിർണായകമായ വ്യത്യാസങ്ങളുണ്ട്. ഈ വീഡിയോയുടെ ലക്ഷ്യം ആ വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് തുറന്ന മനസ്സോടെ ബഹുമാനത്തോടെ പരിശോധിക്കുക എന്നതാണ്. നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബൈബിൾ, ഇഞ്ചീൽ അള്ളാഹു ഈസാ നബിക്ക് നൽകിയ വിശുദ്ധ ഗ്രന്ഥമായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ കാലക്രമേണ അതിൽ മനുഷ്യരുടെ കൈകടത്തലുകൾ ഉണ്ടായി എന്നും അതിന്റെ തനതായ രൂപം നഷ്ടപ്പെട്ടു എന്നും നമ്മൾ വിശ്വസിക്കുന്നു. അതേസമയം വിശുദ്ധ ഖുർആൻ അന്ത്യനാൾ വരെ ഒരു മാറ്റവും സംഭവിക്കാതെ അള്ളാഹു തന്നെ സംരക്ഷിക്കുന്ന അവസാനത്തെ വേദഗ്രന്ഥമാണെന്നും നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈസാ നബിയെക്കുറിച്ചുള്ള യഥാർത്ഥ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഖുർആനിലേക്ക് തന്നെയാണ് മടങ്ങേണ്ടത്. ഈ താരതമ്യം സത്യം കണ്ടെത്താൻ നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ജനനം മുതൽ തന്നെ തുടങ്ങാം. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ ബൈബിളും ഖുർആനും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു മഹാത്ഭുതമുണ്ട്. അദ്ദേഹത്തിന്റെ മാതാവ് മറിയം ബീവി അലൈഹിസ്സലാം. നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ കന്യാമറിയം, വെർജിൻ മേരി എന്ന് വിളിക്കുന്ന ആ പരിശുദ്ധയായ സ്ത്രീ. രണ്ട് ഗ്രന്ഥങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു, മറിയം ബീവി അതിപരിശുദ്ധയും ലോകത്തിലെ മറ്റെല്ലാ സ്ത്രീകളെക്കാൾ അള്ളാഹു തെരഞ്ഞെടുക്കുകയും ചെയ്ത ഒരു ഉത്തമ സ്ത്രീയായിരുന്നു. വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായം മുഴുവൻ സൂറത്ത് മറിയം അവരുടെ പേരിലാണ്. രണ്ട് ഗ്രന്ഥങ്ങളും പറയുന്നു അവർ ഒരു പുരുഷൻ സ്പർശിക്കാത്ത കന്യകയായിരിക്കെ ദൈവികമായ ഇടപെടലിലൂടെ ഗർഭം ധരിച്ചുവെന്ന്. അള്ളാഹുവിന്റെ കെലിമത്ത് വചനമായിരുന്നു അത്. അള്ളാഹു ഉണ്ടാകട്ടെ കൽപ്പിച്ചു, അതുണ്ടായി. ആദം നബി അലൈഹിസ്സലാമിനെ പിതാവില്ലാതെയും മാതാവില്ലാതെയും മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹുവിന് പിതാവില്ലാതെ ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുക എന്നത് നിസ്സാരമായ കാര്യമാണ്. ഇവിടെ വരെ രണ്ട് ഗ്രന്ഥങ്ങളും ഒരുപോലെയാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ആ ജനനത്തെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളിൽ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന ചില വിശദാംശങ്ങളുണ്ട്. അത് ബൈബിളിൽ കാണാൻ കഴിയില്ല.
ബൈബിളിലെ വിവരണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മാലാഖമാരുടെ സന്ദർശനം, കിഴക്കുനിന്ന് വന്ന ജ്ഞാനികൾ, ആകാശത്ത് കണ്ട നക്ഷത്രം, പുൽത്തൊട്ടിയിലെ ജനനം. എന്നാൽ ഖുർആൻ നൽകുന്ന ചിത്രം അല്പം കൂടി വൈകാരികവും ആഴത്തിലുള്ളതുമാണ്. ഗർഭവതിയായ മറിയം ബീവി ജനങ്ങളുടെ അപവാദ പ്രചാരണങ്ങൾ ഭയന്ന് ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നു. പ്രസവവേദന അവരെ ഒരു ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അവർ ഒറ്റയ്ക്കാണ്. വേദനയും ഭയവും നിരാശയും കൊണ്ട് അവർ വിലപിക്കുകയാണ്. ഖുർആൻ ആ വാചകങ്ങൾ അതേപടി ഉദ്ധരിക്കുന്നു. ഞാൻ ഇതിനു മുമ്പ് തന്നെ മരിക്കുകയും പാടെ വിസ്മരിക്കപ്പെട്ടവളാകുകയും ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ആ പരിശുദ്ധയായ സ്ത്രീയുടെ മാനസികാവസ്ഥ. അപ്പോഴാണ് ആ മഹാത്ഭുതം സംഭവിക്കുന്നത്. തൊട്ടിലിൽ കിടക്കുന്ന ആ പിഞ്ചുകുഞ്ഞ്, ജനിച്ച് മണിക്കൂറുകൾ മാത്രമായ ആ കുഞ്ഞ് തന്റെ അമ്മയോട് സംസാരിക്കുകയാണ്. നീ ദുഃഖിക്കേണ്ടതില്ല, നിന്റെ രക്ഷിതാവ് നിന്റെ താഴ്ഭാഗത്ത് ഒരു അരുവി ഉണ്ടാക്കി തന്നിരിക്കുന്നു. നീ ആ ഈന്തപ്പന മരത്തിന്റെ തടി നിന്റെ അടുത്തേക്ക് പിടിച്ചുകുലുക്കുക. അത് നിനക്ക് പാകമായ ഈന്തപ്പഴം വീഴ്ത്തിത്തരും. അങ്ങനെ നീ തിന്നുകയും കുടിക്കുകയും കൺകുളിർക്കുകയും ചെയ്യുക. എത്ര മനോഹരമായ ആശ്വാസവാക്കുകൾ! ജനിച്ചു വീണ ഉടനെ തന്റെ അമ്മയെ ആശ്വസിപ്പിക്കുന്ന, അമ്മയുടെ നിരപരാധിത്വം തെളിയിക്കാൻ പോകുന്ന ഒരു കുഞ്ഞ്. തുടർന്ന് ആ കുഞ്ഞിനെയും കൊണ്ട് മറിയം ബീവി തന്റെ ജനങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ അവരെ ആക്ഷേപിക്കുന്നു. മറിയമേ, നീ അവിശ്വസനീയമായ ഒരു കാര്യം ചെയ്തിരിക്കുന്നു എന്ന് കുറ്റപ്പെടുത്തുന്നു. ആ സമയത്ത് മറിയം ബീവി കുഞ്ഞിന്റെ നേരെ ചൂണ്ടിക്കാണിക്കുകയാണ്. അവർ കുഞ്ഞുമായി സംസാരിക്കാൻ ആവശ്യപ്പെടുന്നു. ജനങ്ങൾ ചോദിച്ചു, തൊട്ടിലിലുള്ള ഒരു കുഞ്ഞുമായി ഞങ്ങൾ എങ്ങനെ സംസാരിക്കാനാണ്? അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം അവരോട് സംസാരിച്ചു. ഖുർആൻ ഉദ്ധരിക്കുന്ന ആ വാക്കുകൾ അദ്ദേഹത്തിന്റെ ജീവിത ദൗത്യത്തിന്റെ സംഗ്രഹമാണ്. തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ ദാസനാകുന്നു. അവൻ എനിക്ക് വേദഗ്രന്ഥം നൽകുകയും എന്നെ ഒരു പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ എവിടെയായിരുന്നാലും അവൻ എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലമത്രയും നമസ്കരിക്കുവാനും സകാത്ത് നൽകുവാനും അവൻ എന്നോട് അനുശാസിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഖുർആൻ വരച്ചുകാട്ടുന്ന ആദ്യത്തെ ചിത്രം. തന്റെ ജനന സമയത്തു തന്നെ ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൗഹീദ്, ഏകദൈവ വിശ്വാസം സ്ഥാപിക്കുന്ന പ്രവാചകൻ ഈസാ നബി അലൈഹിസലാം വളർന്നു. അദ്ദേഹം അള്ളാഹുവിന്റെ കൽപ്പനകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തുടങ്ങി. ബനു ഇസ്രായേൽ ജനതയിലേക്ക് അയക്കപ്പെട്ട മഹാനായ പ്രവാചകനായിരുന്നു അദ്ദേഹം. ഇവിടെയാണ് ബൈബിളും ഖുർആനും തമ്മിലുള്ള ഏറ്റവും അടിസ്ഥാനപരമായ, ഏറ്റവും നിർണായകമായ വ്യത്യാസം കടന്നുവരുന്നത്. അദ്ദേഹത്തിന്റെ ദൈവികതയെക്കുറിച്ചുള്ള ചോദ്യം. ബൈബിളിന്റെ പുതിയ നിയമം യേശുവിനെ ദൈവപുത്രൻ, സൺ ഓഫ് ഗോഡായും ത്രിത്വത്തിലെ ട്രിനിറ്റി ഒരംഗമായും സാക്ഷാൽ ദൈവമായും അവതരിപ്പിക്കുന്നു. മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി ബലിയാകാൻ വന്ന ദൈവപുത്രൻ. ഇതാണ് ക്രിസ്തുമത വിശ്വാസത്തിന്റെ അടിത്തറ. എന്നാൽ വിശുദ്ധ ഖുർആൻ ഈ ആശയത്തെ പൂർണ്ണമായും ശക്തമായും നിരാകരിക്കുന്നു. ഇസ്ലാമിന്റെ ആണിക്കല്ല് തൗഹീദാണ്. അള്ളാഹു ഏകനാണ്, അവന് പങ്കുകാരില്ല, അവന് മക്കളില്ല, അവൻ ജനിച്ചിട്ടുമില്ല, അവൻ ആരുടെയും മകനുമല്ല.
ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു, അള്ളാഹു മറിയമിന്റെ മകനായ മസീഹാകുന്നു എന്ന് പറഞ്ഞവർ തീർച്ചയായും അവിശ്വാസികളായിരിക്കുന്നു. സൂറത്തുൽ മാഇദ 72. ഖുർആൻ ഈസാ നബി അലൈഹിസ്സലാമിന് നൽകുന്ന പദവി അള്ളാഹുവിന്റെ ദാസനും അവന്റെ റസൂലും ദൂതനും എന്നാണ്. ആദം നബി അലൈഹിസ്സലാമിനെയും നൂഹ് നബി അലൈഹിസ്സലാമിനെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും മൂസാ നബി അലൈഹിസ്സലാമിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പോലെ അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു മഹാനായ പ്രവാചകൻ മാത്രം. അദ്ദേഹം ദൈവപുത്രൻ അല്ല, മറിച്ച് മറിയമിന്റെ മകൻ ഈസാ ഇബ്നു മറിയം എന്നാണ് ഖുർആൻ അദ്ദേഹത്തെ ആവർത്തിച്ച് അഭിസംബോധന ചെയ്യുന്നത്. അദ്ദേഹത്തിന് പിതാവില്ല എന്ന അത്ഭുതം എടുത്തു കാണിക്കാൻ വേണ്ടിയാണിത്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ അത്ഭുതങ്ങളെ, മുഅ്ജിസത്തുകൾ കുറിച്ച് നോക്കാം. രണ്ട് ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അന്ധന് കാഴ്ച നൽകിയത്, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയത്, മരിച്ചവരെ ജീവിപ്പിച്ചത്, ഇവയെല്ലാം ബൈബിളിലും കാണാം, ഖുർആനിലും കാണാം. പക്ഷേ ഖുർആൻ ഈ അത്ഭുതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിനോടൊപ്പം ഒരു വാചകം കൂടി എപ്പോഴും ചേർക്കും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബിഇദ്മില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടെ. ഈസാ നബി അലൈഹിസ്സലാം ഒരിക്കലും ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നു എന്ന് പറഞ്ഞില്ല. മറിച്ച് അള്ളാഹുവിന്റെ അനുമതിയോടെ ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ അത്ഭുതം പ്രവർത്തിക്കുന്നത് അദ്ദേഹമല്ല, മറിച്ച് അദ്ദേഹത്തിലൂടെ അള്ളാഹു പ്രവർത്തിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിനുള്ള തെളിവ് മാത്രമാണ്. മാത്രമല്ല, ഖുർആൻ മാത്രം പറയുന്ന ചില അത്ഭുതങ്ങളുമുണ്ട്. തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞു. മറ്റൊന്ന്, അദ്ദേഹം കളിമണ്ണുകൊണ്ട് ഒരു പക്ഷിയുടെ രൂപമുണ്ടാക്കുകയും അതിൽ ഊതുമ്പോൾ അള്ളാഹുവിന്റെ അനുമതിയോടെ അതൊരു ജീവനുള്ള പക്ഷിയായി പറന്നുപോകുകയും ചെയ്യുമായിരുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ വ്യത്യാസം വളരെ വ്യക്തമാണ്. ബൈബിൾ ഈ അത്ഭുതങ്ങളെ അദ്ദേഹത്തിന്റെ ദൈവികതയുടെ തെളിവായി കാണുന്നു. എന്നാൽ ഖുർആൻ അത് അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിന്റെ തെളിവായും എല്ലാ കഴിവും അള്ളാഹുവിന് മാത്രമാണെന്നുമുള്ള തൗഹീദിന്റെ പ്രഖ്യാപനമായും കാണുന്നു. നമ്മുടെ ചർച്ചയിലെ ഏറ്റവും നിർണായകമായ ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളെക്കുറിച്ച്. ഇവിടെയാണ് രണ്ട് ഗ്രന്ഥങ്ങളും രണ്ട് ധ്രുവങ്ങളിലേക്ക് വേർപിരിയുന്നത്. ബൈബിൾ വിവരണവും ക്രിസ്ത്യൻ വിശ്വാസവും അനുസരിച്ച് യേശുവിനെ യഹൂദന്മാർ പിടികൂടുകയും റോമൻ ഗവർണറുടെ മുന്നിൽ ഹാജരാക്കുകയും പീലാത്തോസിന്റെ കൽപ്പനപ്രകാരം അദ്ദേഹത്തെ കുരിശിൽ തറച്ച് കൊല്ലുകയും ചെയ്തു. അദ്ദേഹം മനുഷ്യരാശിയുടെ പാപങ്ങൾക്കു വേണ്ടിയുള്ള ബലിയായി കുരിശിൽ മരിച്ചു. അദ്ദേഹത്തെ കബറടക്കി. മൂന്നാം ദിവസം അദ്ദേഹം മരണത്തിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റു, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. ഇതാണ് ക്രിസ്തുമതത്തിന്റെ അടിസ്ഥാന വിശ്വാസം. പാപമോചനം ഈ കുരിശുമരണത്തിലൂടെ മാത്രമാണ് സാധ്യമാകുന്നത് എന്നവർ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് വിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഈ കുരിശുമരണത്തെ ഖുർആൻ പൂർണ്ണമായും ശക്തമായും നിഷേധിക്കുന്നു. സൂറത്തുന്നിസായിലെ 157, 158 ആയത്തുകൾ ഈ വിഷയത്തിൽ ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം വ്യക്തത നൽകുന്നു. അള്ളാഹു പറയുന്നു, അവർ യഹൂദന്മാർ പറഞ്ഞ സന്ദർഭവും ശ്രദ്ധിക്കുക, മറിയമിന്റെ മകനായ അള്ളാഹുവിന്റെ ദൂതനായ മസീഹ് ഈസായെ ഞങ്ങൾ കൊലപ്പെടുത്തിയിരിക്കുന്നു. വാസ്തവത്തിൽ അവർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടില്ല, അവർ അദ്ദേഹത്തെ ക്രൂശിച്ചിട്ടുമില്ല. പക്ഷേ അവർക്കങ്ങനെ തോന്നിക്കുകയായിരുന്നു. വലാകിൻ ശുബ്ബിഹ ലഹും, തീർച്ചയായും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഭിന്നിച്ചവർ അതിനെപ്പറ്റി സംശയത്തിൽ തന്നെയാകുന്നു. ഊഹത്തെ പിൻപറ്റുക എന്നല്ലാതെ അവർക്കതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. ഉറപ്പായും അവർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടില്ല. ബൽ റഫഅഹുല്ലാഹു ഇലൈഹി, അല്ല, അള്ളാഹു അദ്ദേഹത്തെ തന്നിലേക്ക് ഉയർത്തുകയാണുണ്ടായത്.
അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാകുന്നു. ഇതാണ് ഇസ്ലാമിന്റെ വിശ്വാസം. ഈസാ നബി അലൈഹിസ്സലാം കുരിശിൽ മരിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ ഒരു പ്രവാചകനെ ഇത്രയും അപമാനകരമായ ഒരു രീതിയിൽ കൊല്ലാൻ അള്ളാഹു ശത്രുക്കൾക്ക് വിട്ടുകൊടുത്തില്ല. പിന്നെ ആരാണ് കുരിശിൽ തറയ്ക്കപ്പെട്ടത്? ഖുർആൻ പറയുന്നത് അവർക്കങ്ങനെ തോന്നിക്കുകയായിരുന്നു എന്നാണ്. അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്ത് യൂദാസിന്റെ രൂപം ഈസാ നബിയുടെ രൂപമാക്കി മാറ്റുകയും പടയാളികൾ യൂദാസിനെയാണ് പിടികൂടി കുരിശിൽ തറച്ചതെന്നും വിശ്വസിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. അല്ലെങ്കിൽ മറ്റൊരാളെ. എന്തായാലും ഈസാ നബിയെ അള്ളാഹു അത്ഭുതകരമായി ആ കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്തി അദ്ദേഹത്തെ ജീവനോടെ ശരീരത്തോടും ആത്മാവോടും കൂടി ആകാശത്തേക്ക് ഉയർത്തി. ഇത് നമ്മുടെ വിശ്വാസത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കുന്നുണ്ട്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പാപമോചനത്തിന് ഒരു ബലി ആവശ്യമില്ല. നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചാൽ, തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു തരുന്നവനാണ്. ഓരോരുത്തരും അവരവരുടെ പാപങ്ങളുടെ ഭാരം അവരവർ തന്നെ ചുമക്കണം. ഒരാളുടെ പാപത്തിനു വേണ്ടി മറ്റൊരാളെ ബലിയാക്കേണ്ട ആവശ്യമില്ല. ഇനി അദ്ദേഹത്തിന്റെ മടങ്ങിവരവ്. ഇവിടെ വീണ്ടും രണ്ട് മതങ്ങളും യോജിക്കുന്നു. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ വിശ്വസിക്കുന്നു അന്ത്യനാളിനോടടുത്ത് അദ്ദേഹം ഭൂമിയിലേക്ക് തിരികെ വരുമെന്ന്. പക്ഷേ ആ വരവിന്റെ ഉദ്ദേശത്തിലും വ്യത്യാസമുണ്ട്. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം അദ്ദേഹം ലോകത്തെ വിധിക്കാനും വിശ്വാസികളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനും വരുന്നു. ഇസ്ലാമിക വിശ്വാസപ്രകാരം അദ്ദേഹം വരുന്നത് ഒരു പുതിയ പ്രവാചകനായിട്ടല്ല, മറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത്, നിയമവ്യവസ്ഥ പിൻപറ്റുന്ന ഒരു അനുയായിയായിട്ടാണ്. അദ്ദേഹത്തിന്റെ വരവ് അന്ത്യനാളിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നാണ്. അദ്ദേഹം ഇറങ്ങി വരുന്നത് ദജ്ജാൽ എന്ന മഹാഫിത്ന ലോകം മുഴുവൻ കുഴപ്പം സൃഷ്ടിക്കുന്ന സമയത്തായിരിക്കും. അദ്ദേഹം സിറിയയിലെ ദമാസ്കസിലുള്ള വെള്ളമിനാരത്തിനരികിൽ ഇറങ്ങിവരും. അപ്പോൾ മുസ്ലിങ്ങളുടെ നേതാവായ ഇമാം മഹദി നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ ഒരുങ്ങി നിൽക്കുകയായിരിക്കും. ഈസാ നബി അലൈഹിസ്സലാം വന്നതിന് ശേഷം അദ്ദേഹം ഇമാം മഹദിയുടെ പിന്നിൽ നിന്ന് നമസ്കരിക്കും. അതിനുശേഷം അദ്ദേഹം ദജ്ജാലിനെ വധിക്കും, കുരിശൊടിക്കും, കുരിശിനെ ആരാധിക്കുന്നതിനെ അദ്ദേഹം ഇല്ലാതാക്കും, പന്നിയെ കൊല്ലും, ജിസ്യ അമുസ്ലിംകളിൽ നിന്നുള്ള നികുതി നിർത്തലാക്കും. അങ്ങനെ ലോകത്ത് നീതിയും സമാധാനവും സ്ഥാപിക്കും. അദ്ദേഹം ഭൂമിയിൽ ജീവിക്കും, വിവാഹം കഴിക്കും, മക്കളുണ്ടാകും. ഒടുവിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ മരണപ്പെടുകയും മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ അദ്ദേഹത്തെ മറവ് ചെയ്യുകയും ചെയ്യും. ഇതാണ് ഖുർആൻ നൽകുന്ന പൂർണ്ണമായ ചിത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ചുള്ള ഈ രണ്ട് വിവരണങ്ങളും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടു. ഒന്ന്, പദവി. ബൈബിൾ അദ്ദേഹത്തെ ദൈവപുത്രനായി കാണുന്നു. ഖുർആൻ അദ്ദേഹത്തെ അള്ളാഹുവിന്റെ ദാസനും ദൂതനുമായി കാണുന്നു. രണ്ട്, അത്ഭുതങ്ങൾ. ബൈബിൾ അത്ഭുതങ്ങളെ ദൈവികതയുടെ തെളിവായി കാണുന്നു. ഖുർആൻ അത് അള്ളാഹുവിന്റെ അനുമതിയോടെ നടന്ന പ്രവാചകത്വത്തിന്റെ തെളിവായി കാണുന്നു. മൂന്ന്, ജീവിതാന്ത്യം. ബൈബിൾ അദ്ദേഹത്തിന്റെ കുരിശുമരണത്തിലും ഉയിർത്തെഴുന്നേൽപ്പിലും വിശ്വസിക്കുന്നു. ഖുർആൻ അദ്ദേഹം കുരിശിൽ മരിച്ചിട്ടില്ലെന്നും ജീവനോടെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടുവെന്നും പഠിപ്പിക്കുന്നു. നാല്, മടങ്ങിവരവ്. രണ്ട് മതങ്ങളും മടങ്ങിവരവിൽ വിശ്വസിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ദൗത്യം വ്യത്യസ്തമാണ്. ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നത് എന്തിനാണ്? നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ കുറ്റപ്പെടുത്താനോ തർക്കിക്കാനോ അല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അവസാനത്തെ വേദഗ്രന്ഥമായ ഖുർആനിലൂടെ നമുക്ക് നൽകിയ വ്യക്തമായ അറിവിനെ മുറുകെ പിടിക്കാനാണ്. ഈസാ നബി അലൈഹിസ്സലാം നമ്മുടെ പ്രവാചകനാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞതിനപ്പുറം ഒരു പദവി നൽകുന്നത് അദ്ദേഹത്തോടും അള്ളാഹുവിനോടും ചെയ്യുന്ന അനീതിയാണ്.
ഈസാ നബിയുടെ യഥാർത്ഥ പൈതൃകം തൗഹീദായിരുന്നു. ഞാനും നിങ്ങളും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. ആ സന്ദേശമാണ് ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്നത്. കോടിക്കണക്കിന് മനുഷ്യർ ഈസാ നബിയെ സ്നേഹിക്കുന്നു. ആ സ്നേഹം സത്യത്തിന്റെ അടിസ്ഥാനത്തിലാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ വിഷയങ്ങളെക്കുറിച്ച് തുറന്ന മനസ്സോടെ പഠിക്കാനും സത്യം തിരയാനും വിശുദ്ധ ഖുർആൻ എന്ന അത്ഭുതത്തെക്കുറിച്ച് ചിന്തിക്കാനും അള്ളാഹു അവർക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ. ഈ അറിവുകൾ നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകന്മാരെക്കുറിച്ച് അവൻ പഠിപ്പിച്ചു തന്നതുപോലെ വിശ്വസിക്കാനും അവരുടെ മാർഗം പിൻപറ്റാനും നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നേർവഴിയിൽ നിലനിർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.